ഹലോ നമസ്കാരം. ഇന്ന് ഈ പൗഡറൊക്കെ കൂടിയെന്ന് തോന്നുന്നു, മുഖം ഇങ്ങനെ നോക്കുമ്പോഴാട്ടോ അറിയണേ. സാരമില്ല, പോട്ടെ. അപ്പോൾ ഇന്ന് എന്താ അറിയോ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത് മോളുടെ ഒരു മാഗി കഴിക്കണത്, മാഗി നൂഡിൽസ് കഴിക്കണതിന്റെ പറഞ്ഞിട്ടിരുന്നില്ലേ, ഒരു സോങ്ങായിട്ട് ഷോർട്സിലിട്ടു. അതെന്താന്ന് വെച്ചാൽ ഇന്നലെ കറണ്ട് ഉണ്ടായില്ല ഞങ്ങൾക്ക്. കാലത്ത് പോയിട്ട് 5 മണിക്കേ വരുള്ളൂ എന്ന് ചേട്ടന് മെസ്സേജ് വന്നിരുന്നു. 10:30 മണിക്ക് രാത്രിയാട്ടോ മെസ്സേജ് വന്നത്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞില്ല. അപ്പം ഞാൻ രാവിലെ സാധാരണ എന്നും കുളിക്കണേക്ക് മുമ്പ് രാത്രി വൈകുന്നേരം മോട്ടർ അടിച്ചിടും. വൈകുന്നേരം പിന്നെ കാലത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാറാവില്ല, അപ്പോഴാണ് ഞാൻ മോട്ടർ അടിക്കാറ്. അപ്പോൾ ഇന്നലെ എന്ത് ചെയ്തു, ശരി വെള്ളം എനിക്കങ്ങനെ ഫോഴ്സ് കുറവ് പോലെ തോന്നിയില്ല, ഞാൻ മോട്ടർ അടിച്ചില്ല. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് അടിക്കാം, അലക്കും കൂടി കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ അന്ന് സത്യം പറഞ്ഞ ഒന്ന് താളം ചവിട്ടി വിപരീതമായിട്ട്. ഇന്നലെ കറണ്ട് പോയി കാലത്ത്, കറണ്ട് 8:30 മണിക്കെങ്ങാണ്ട് പോയിട്ട് അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, അയ്യോ ഇന്ന് 5 മണിക്കാണ് വരുള്ളൂ. ഒരു തുള്ളി വെള്ളം എൻ്റെ വീട്ടിലുണ്ടായില്ല എന്നുള്ളതാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇത് എന്തോന്ന് വീടാന്ന് ചോദിക്കും. സത്യം പറയണം, ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായില്ല, കുടിക്കാനും ഉണ്ടായില്ല. കാലത്ത് എന്താ പറയുക, ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വേഗം തീർന്നത്. കുളിക്കാനില്ല, നനയ്ക്കാനില്ല, അടിച്ചു വാരി തുടയ്ക്കാനില്ല, പാത്രം കഴുകാൻ വെള്ളമില്ല, അങ്ങനെ ഒരു തുള്ളി വെള്ളം ഉണ്ടായില്ല എന്നുള്ളതാണ്. അവസാനം കോരി, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ താമസിക്കുന്നത് മുകളിലാണ്. അപ്പോൾ താഴത്ത് കിണറിൽ നിന്ന് കോരി മുകളിലേക്ക് കൊണ്ടുവരണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ പൊന്നെ, എൻ്റെ കൈയൊക്കെ വേദനിച്ചിട്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് ആ ഒരു മൂടേ ഉണ്ടായില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നി, ഇവള് മോള് അവൾ എങ്ങാണ്ട് പുറത്ത് പോയിരുന്നപ്പോൾ നൂഡിൽസിൻ്റെ ഒരു ഫോട്ടോ അയച്ചിരുന്നു. അപ്പോൾ എനിക്ക് വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് ആകെ വിഷമം, ഫോട്ടോ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം ഒരു പാട്ട് കണ്ടുപിടിച്ചിട്ട് ഇട്ടതാണ്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ബ്ലോക്ക് ആക്കിയെന്ന് തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, അത് ഇടയ്ക്ക് അവർ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാട്ട് കോപ്പിറൈറ്റ് ആണോ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനി അവളോട് രാത്രി മോള് വിളിക്കുമ്പോൾ ചോദിക്കണത് എന്താ കുഴപ്പമെന്ന് എനിക്കതേപ്പറ്റി നോക്കാനൊന്നും അറിയില്ല, അതുകൊണ്ടാണേ. എന്തായാലും ആ പാട്ട് കുറച്ച് പേര് കണ്ടിരുന്നു, അത് അവർ ലോക്കാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണെന്നറിയോ ഞാൻ പറയാൻ പോണേ, ഇന്ന് ഞാനൊരു എൻ്റെ അറിയുന്ന ഒരു കൂട്ടുകാരി എന്ന് പറയാം, അവരുടെ മരുമോള് ഇവരെ വിട്ടേച്ച് അവളുടെ വീട്ടിലേക്ക് പോയി, ഭർത്താവിനെയും ഒക്കെ വേണ്ടാന്ന് വെച്ചുകൊണ്ട് പോയി. ഡൈവോഴ്സൊന്നും അല്ല കേട്ടോ, അവരെന്തോ പ്രശ്നങ്ങളാണ്. കുട്ടികളുടെ TC വാങ്ങിച്ചുകൊണ്ട് പോയി ഇന്ന് അവരുടെ അമ്മായിയമ്മ അങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാനിപ്പോൾ അവരിത് കാണണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ഏതായാലും ഒരു കാണുകയാണെങ്കിൽ പോലും അവർക്കൊന്ന് മനസ്സിലാക്കിക്കോട്ടെ. ഏതായാലും എന്താണെന്ന് വെച്ചാൽ അവിടെ അവൾക്ക് അമ്മയും ചേച്ചിയും മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഒരു ആങ്ങളെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയിട്ട് അവർക്ക് മൂന്നോ നാലോ കുട്ടികളും ഉണ്ട്.
പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അപ്പോൾ വയസ്സായ അമ്മയാണ്. അപ്പോൾ ഇവിടെ ഇവക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, ഭർത്താവുണ്ട്, നല്ല ഒരു വീട് ഉണ്ട്, അത്യാവശ്യം തരക്കേടില്ലാതെ ജോലിയുണ്ട്, എല്ലാം കൊണ്ടും മിഡിൽ ഫാമിലിയാണ്. അപ്പോൾ അമ്മയെ അപ്പോൾ അവിടെ നിന്ന് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയസ്സായത് കാരണം അമ്മയ്ക്ക് ഓരോന്നിനും പൈസ വേണം. പിന്നെ മറ്റേ മകളുടെ ഭർത്താവ് മരിച്ചത് കാരണം അവൾക്ക് കുട്ടികളെ നോക്കണം, ജോലിക്ക് പോയാലും കുട്ടികളുടെ പഠിപ്പൊക്കെ നോക്കണേലോ. അപ്പം അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ആങ്ങളയുണ്ട്, ആങ്ങളയ്ക്ക് ഇടയ്ക്ക് ജോലി ഉണ്ടാവും, ഇടയ്ക്ക് ജോലി ഉണ്ടാവില്ല, അവർ കൂലിപ്പണി എന്തോ ആണ്. അങ്ങനെ അവർ അപ്പോൾ ഞാനിന്ന് വിപരീതമായിട്ട് ഇന്ന് കാലത്തെ അങ്ങനെ അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അവൾ വിട്ടേച്ച് പോയി, അവൾക്കുടെ അമ്മേനെ നോക്കണം ചേച്ചീനെ നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇവിടെ കെട്ടിയോനെ വിട്ടേച്ച് പോയിന്ന് അമ്മായി അമ്മ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ശരിയായിരിക്കാം, അമ്മയെ നോക്കണം ചേച്ചിയെ നോക്കണം, പക്ഷേ കെട്ടിയോനെ വിട്ടേച്ച് പോകണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അതൊന്ന് ചിന്തിക്കായിരുന്നു അല്ലേ, ആലോചിക്കാമായിരുന്നു. കാരണം നമുക്ക് എളുപ്പമാണ് വിട്ടേച്ച് പോവാൻ എളുപ്പമായിരിക്കും, പിന്നെ കൂടി ചേരാണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് ഒന്നോ രണ്ടോ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി തീർന്നു. പിള്ളേർ TC വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി ചേർക്കാൻ സ്കൂളിൽ അഡ്മിഷനും കിട്ടും. പക്ഷെ പിന്നെ നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു അകൽച്ച, അത് ചിന്തിക്കണില്ല. കാര്യം സാധാരണക്കാരാണല്ലോ, എടുത്തു ചാടി പുറപ്പെടുമ്പോഴേ ആങ്ങളെ ഇവർ പറയാണ് അവിടെ നിന്ന് എപ്പോഴും സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കും, ഇവള് പണിയെടുക്കണ പൈസ അല്ലെങ്കിൽ ഇവള് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ പൈസയൊക്കെ അങ്ങടേക്കാണ് അയച്ചു കൊടുക്കണേ, അവർക്ക് ജീവിക്കാനുള്ളത് ഇവള് ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴേ എന്തോ ഒരു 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 വിഷമം. കാരണം ഇങ്ങനെയൊന്നും ആവരുതില്ലേ. നമ്മൾ ശരിയാണ്, അമ്മയാണ് ചേച്ചിയാണ്, എല്ലാവരും നമുക്ക് സഹായിക്കാൻ നമ്മളെ കൊണ്ടാവുന്ന ചെയ്യാം. പക്ഷെ നമ്മുടെ കുടുംബം നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട്, ഭർത്താവും കുട്ടികളും അല്ലെങ്കിൽ അവരുടെ കുടുംബവും നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ സഹായിക്കാൻ നോക്കാൻ, ഇല്ലേ? അപ്പോൾ അവർക്കൊരു ആങ്ങള ഉണ്ടെങ്കിൽ ആ ആങ്ങളയ്ക്ക് എന്താ പറയുക, പണിയെടുത്ത് കുടുംബം നോക്കാം. ഇവിടെ ഈ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളരാൻ ആളുണ്ടെന്ന് പറയില്ലേ, ഇത് അതുപോലെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും 2 ദിവസം പണിയില്ലെങ്കിൽ അപ്പം ഇവിടെ വിളിച്ചു പറയും എനിക്ക് പണിയില്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇവള് ഇവിടെ കയ്യിൽ കിട്ടണ പൈസ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കും. ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാണത്. അതറിഞ്ഞപ്പോൾ തൊട്ട് എനിക്കൊരു വിഷമം. കാരണം ഞാൻ അടുത്തറിയണ കുട്ടിയാണ്, എടുത്തു ചാടി ചെയ്തോന്നൊരു സംശയം. ഇപ്പോൾ ഇവൻ പറയാണ് നീ ഇനി വരണ്ട, നീ അവിടെ തന്നെ ഇരുന്നോ, ഞാൻ വേറെ പെണ്ണ് കെട്ടിക്കോളാന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും അല്ലേ? അങ്ങനെ എടുത്തു ചാടി നമ്മൾ, കാരണം നമ്മൾ ചില വീഡിയോസിലൊക്കെ കാണുമല്ലോ, എടുത്തു ചാടി പോയി പിന്നെ നമുക്കത് കൂട്ടി യോജിപ്പിക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് എനിക്കിന്ന് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അങ്ങനെ ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എടുത്ത് ചാടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം നമുക്ക് ഏതായാലും നമ്മൾ ഭർത്താവുണ്ട്, എന്താ പറയുക, ഭർത്താവായി കുട്ടികളായി നമ്മളൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. അതിനിടയ്ക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഓരോ പണത്തിന് വേണ്ടിയും പ്രഷർ ഉണ്ടാവാം. പക്ഷെ നമ്മുടെ ഭർത്താവിൻ്റെ അഭിപ്രായം കൂടി ചോദിക്കുക, കൊടുക്കാൻ തയ്യാറാണോ, പൈസ കൊടുക്കാൻ തയ്യാറാണോ. കാരണം അവരോട് ചോദിക്കാതെ പിന്നെ ലോണെടുത്തും വേറെ കടം വാങ്ങിച്ച് ലോണെടുത്തൊക്കെ അയച്ചു കൊടുക്കണമെന്നാണ് പറയണേ. ആ ലോൺ അടയ്ക്കണമെങ്കിൽ ഇവള് തന്നെ പണിയെടുത്തിട്ട് വേണം ഈ ലോൺ തീർക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ബ്ലേഡിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ച് ഇങ്ങനെ കൊടുത്ത് സഹായിക്കുക എന്ന് പറയുമ്പോഴേ അത് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല അത് പറയാൻ എങ്ങനെയാണെന്നുള്ളത്. കാരണം കുറച്ച് ആലോചിക്കാം, അവർക്കും ആലോചിക്കാം, അല്ലെങ്കിൽ ഇവക്കൊന്ന് ആലോചിച്ച് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കൊന്ന് മനസ്സിലാക്കി ആലോചിച്ച് ചെയ്യാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എന്ത് പറ്റി, പിള്ളേരെ TC വാങ്ങിച്ചുകൊണ്ട് അവൾ അവക്കടെ പാട്ടിന് അമ്മയെ നോക്കണം ചേച്ചീനെ നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് പോയി. ഇപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവനിവിടെ ഒറ്റയ്ക്കായി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എടുത്തിയാടി പോകാൻ പാടില്ലായിരുന്നു, കുറച്ചൊന്ന് ആലോചിക്കായിരുന്നല്ലോ എന്ന് നമുക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ. എന്താവുമെന്ന് അറിയില്ല. പക്ഷേ ഇതുപോലെ ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ നോക്കണുണ്ടെങ്കിൽ അറിയണുണ്ടെങ്കിൽ ഇതുപോലെ അമ്മയാണ്, അമ്മയ്ക്ക് വീട്ടിൽ ആരുമില്ല, വേറെ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല, നമ്മൾ സഹായിക്കാം. പക്ഷേ സ്വന്തം കുടുംബത്തിനെ മറന്നുകൊണ്ട് ഭർത്താവും മക്കളെയും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെയും മറന്നുകൊണ്ട് പോയി സഹായിക്കരുത്. കാരണം അവരെ വേണ്ടാന്ന് വെച്ചുകൊണ്ട് സഹായിക്കാൻ പോയാൽ നാളെ നമുക്ക് ഒന്ന് താങ്ങായി നിൽക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം അവരവരുടെ ഒരു മക്കൾ വലുതായി അവരവരുടെ പാടായി എന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം നമ്മൾ പിന്നെ ദുഃഖിക്കാൻ ഇടവരുത്തരുത്, അതിനുവേണ്ടി പറഞ്ഞതാണ് കേട്ടോ. കാരണം നമ്മളത് എടുത്തയാടി ആരും പോവരുത്. ഇതുപോലുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കുറച്ചൊന്ന് ആലോചിച്ച് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമോ എന്നീ. അമ്മയാണ്, വയസ്സായ അമ്മയാണെങ്കിൽ കുറച്ച് ദിവസം നമ്മുടെ കൂടെ നിൽക്കാം, അതായത് ഇവളുടെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ ചേച്ചിയുടെ കൂടെ നിൽക്കാം, അങ്ങനെ മാറി മാറി നിൽക്കാമല്ലോ. കുറച്ച് ദിവസം മാറി മാറി ഒരു 6 മാസമോ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചിലവിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ചേച്ചിക്ക് ഒന്ന് ജോലിക്ക് എന്തെങ്കിലും പോവേണ്ടി വരും, കുട്ടികളാണ്, ശരിയാണ്. പിന്നെ സർക്കാരിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സഹായം കിട്ടുകയല്ലേ ഇപ്പോൾ ജോലി. കാരണം ഭർത്താവ് മരിച്ചു പോയതാണ്, സൂയിസൈഡ് ചെയ്യുകയോ എന്തോ ചെയ്തതാണ്. പക്ഷേ അങ്ങനെയുള്ള കുറച്ച് ഈ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടും, കിട്ടാതിരിക്കില്ല. അതിന് ശ്രമിക്കുകയാണ് വേണ്ടിയിരുന്നത്. അല്ലാതെ എടുത്തയാടി അമ്മയെ എനിക്ക് നോക്കണം ചേച്ചീനെ നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇട്ടേച്ച് ഇപ്പോൾ പോയി രണ്ടും രണ്ട് സ്ഥലത്തായി. ഇനി എന്താവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും അപ്പം ഇങ്ങനെ എടുത്തയാടി പോവാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ കുടുംബം നമ്മുടെ ഉള്ളം കയ്യിൽ ഇരിക്കണം. അത് വിട്ടിട്ടുള്ള ഒരു കളിയും പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ശരിയല്ലേ? തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തെ ആദ്യം, നമ്മുടെ ഭർത്താവിനെ നമ്മുടെ മക്കളെയും ആദ്യം നമ്മുടെ കൂടെ നിർത്തുക. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവർക്ക് സ്ഥാനം കൊടുക്കാവൂ എന്ന് പറയും. അതും നല്ല ഒന്നിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യണ ഭർത്താവാണെങ്കിലാട്ടോ ഞാൻ പറയണത്, അതും പറഞ്ഞേക്കാം. വെള്ളമടിച്ചും കുടുംബം നോക്കാതെ നടക്കുന്ന ഭർത്താവിനെ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവിനെ, അദ്ദേഹത്തിനെ കഴിഞ്ഞിട്ടേ നമ്മൾ ബാക്കി എല്ലാവർക്കും ഒരു വാല്യൂ കൊടുക്കാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം പറയണു കേട്ടോ. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ശരിയാവണമെന്നില്ല, അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.